അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. 78 ആയത്തുകളാണ് സൂറത്തുൽ ഹജ്ജിലുള്ളത്. ആ 78 ആയത്തുകളിലായി 29ഓളം വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം പറഞ്ഞാൽ ഒന്ന് മുമ്പത്തെ സൂറത്ത് സൂറത്തുൽ അംബിയ 21-ാമത്തെ അധ്യായമാണ്. സൂറത്തുൽ അംബിയയിൻ്റെ അവസാനവും സൂറത്തുൽ ഹജ്ജിൻ്റെ തുടക്കവും ഏറെക്കുറെ ഒരേ വിഷയം തന്നെയാണ്. വളരെ ഗൗരവമുള്ള ഖിയാമത്ത് നാളിൻ്റെ അന്ത്യനാളിൻ്റെ ഭയാനകതയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൂറത്തുൽ അംബിയയിൽ അമ്പിയാക്കന്മാരുടെ ജീവിത കഥകളും അതിൽ നമുക്കുള്ള ഗുണപാഠങ്ങളും അതേപോലെ തൗഹീദും ദഅവത്തും ആഖിറത്തും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് ഈ രൂപത്തിൽ അവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ യൗമുൽ ഖിയാമ, യൗമുൽ ബഅസ്, യൗമുൽ ആഖിറ, പുനരുദ്ധാന ദിനം, പരലോകം ഒക്കെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഭീകരതയാണ് സൂറത്തുൽ ഹജ്ജിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, ഇവിടെ യൗമുൽ ബഅസ്, ഉയർത്തെഴുന്നേൽപ്പ് കൃത്യമായി സത്യമാണ് എന്ന് തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് അള്ളാഹു സ്ഥാപിച്ചിട്ടുള്ളത്. എന്നും പരലോകത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും ഖബർ ജീവിതത്തെയും ഒക്കെ നിഷേധിച്ചവർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും അതിനു മുന്നേയുമൊക്കെ ഇത്തരം വാദങ്ങളുണ്ടായിരുന്ന നിരർത്ഥക വാദക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖുർആൻ അതിനെതിരെ ഓരോ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ കൃത്യമായി തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ കപടവിശ്വാസികളെയും അവരുടെ കൽബിൻ്റെ ഉള്ളിലുള്ള പൊള്ളത്തരങ്ങളെയും കാപട്യത്തെയും ഈ സൂറത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം അടുത്തതായി ഖുർആൻ പറയുന്നത് പ്രപഞ്ചത്തിലെ എല്ലാം അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നുള്ള വളരെ ഗൗരവകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഏകത്വം, തൗഹീദ്, തൗഹീദുർ റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുൽ അസ്മാ വസിഫാത്ത്, ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിരത്തി അള്ളാഹു സ്ഥാപിക്കുന്നു. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ അസ്മാ വസിഫാത്തുകൾ കൃത്യമായി പഠിപ്പിക്കുന്നു.
അതോടൊപ്പം ആയാത്തുല്ലാഹിൽ കൗനിയ്യ, പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ, സൃഷ്ടിയിലൂടെ സൃഷ്ടി വൈഭവത്തിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്തുക എന്നുള്ള ഒരു കൃത്യമായ ഒരു നിയമം അള്ളാഹു ഇവിടെ സ്ഥാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു സൃഷ്ടി തുടങ്ങിയത് മുൻ മാതൃകയില്ലാതെയാണ് എന്നുകൂടി അള്ളാഹു ഇവിടെ നമ്മുടെ മുന്നിൽ വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുൻ മാതൃകയില്ലാതെ അള്ളാഹുവിന് സൃഷ്ടികളെ സൃഷ്ടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവയൊക്കെ നശിച്ചതിന് ശേഷം, മരിച്ചതിന് ശേഷം മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പിന് ഒരു പ്രശ്നമോ പ്രയാസമോ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല എന്നുകൂടി അള്ളാഹു ഇവിടെ നമുക്ക് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുനഃസൃഷ്ടിക്കുവാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞു. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞ ഒരു സമൂഹത്തിൻ്റെ അവസ്ഥയാണ്. അവർക്ക്, അത്തരം അക്രമകാരികൾക്ക് അള്ളാഹു വിതച്ച നാശത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നു. അവരിൽ പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് ഹജ്ജ് നിർബന്ധമായ ആ കൽപ്പനയെക്കുറിച്ചാണ്. ഹജ്ജിനെയും മസ്ജിദുൽ ഹറമിനെയും കുറിച്ചുള്ള പ്രതിപാദ്യ വിഷയമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. തൊട്ടടുത്ത ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. ശത്രുക്കളുടെ മർദ്ദനങ്ങളും ശത്രുക്കളുടെ പരിഹാസങ്ങളും ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മാനുഷികമായ തളർച്ചയോ പ്രയാസങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൃത്യമായ ഊർജവും കൃത്യമായ ആവേശവും നൽകുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുന്ന വാക്കുകളാണ് അടുത്ത ആയത്തിൽ കാണാൻ സാധിക്കുക. പിന്നെ സൂറത്തുൽ ഹജ്ജിൽ പരാമർശിച്ചത് വിശ്വാസികൾക്കുള്ള സന്തോഷവാർത്തയും അവിശ്വാസികൾക്കുള്ള താക്കീതുമാണ് തൊട്ടടുത്ത ആയത്തിൽ കാണാൻ പറ്റുക. തുടർന്ന് അള്ളാഹു പറഞ്ഞത് അന്തിമ വിജയം ഹിദായത്തിനെ പിൻപറ്റിയവർക്ക് മാത്രമാണ്. തുടർന്നുള്ള ആയത്തെ അള്ളാഹു പറഞ്ഞത് മുഹാജിറുകളുടെ പവിത്രതയെക്കുറിച്ചാണ്. ആരാണ് മുഹാജിർ, എന്താണ് അവർക്കുള്ള പ്രത്യേകത, എന്താണ് അവർക്കുള്ള പ്രാധാന്യം, അത് വിശദീകരിച്ചു. ശേഷം അള്ളാഹു പറഞ്ഞു, അമ്പിയാക്കന്മാരെ നിഷേധിച്ചവരെ കാത്തിരിക്കുന്നത് നരകമാണ് എന്ന് ആയത്താണ് അടുത്തതായി വരുന്നത്. ശേഷം സൂറത്തുൽ ഹജ്ജിൽ പരാമർശിച്ചത് രാപ്പകലുകളും ആകാശഭൂമികളും അള്ളാഹുവിൻ്റെ ഖുവ്വത്തിൻ്റെയും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൻ്റെയും അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെയും തെളിവുകളാണ് എന്നാണ് അടുത്ത ആയത്തിൽ അള്ളാഹു വിശദീകരിച്ചത്. എന്നിട്ട് ഒരു വെല്ലുവിളി നടത്തുകയാണ്.
ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിയാത്ത മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങൾ. അത് എത്രമാത്രം അർത്ഥശൂന്യതയുള്ള പ്രവർത്തനമാണ്, എത്രമാത്രം ദുർബലതയാണത്. വിളിക്കുന്ന നിങ്ങളും വിളിക്കപ്പെടുന്ന അവരും എത്ര ദുർബലർ എന്നത് ഒരു ഉദാഹരണത്തിലൂടെ ഒരു ഈച്ചയെ എടുത്തുകൊണ്ടാണ് അള്ളാഹു വിശദീകരിച്ചത് എന്നുള്ളതാണ്. എന്നിട്ട് നമ്മെ അള്ളാഹു പഠിപ്പിച്ചത് വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം? അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ അവർ കണക്കാക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ അള്ളാഹുവിനെ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ് പടപ്പുകളെ ആരാധിക്കുവാനുള്ള കാരണം. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത് അദ്ദീൻ യുസ്റുൻ, ദീൻ എളുപ്പമാണ് എന്നുള്ളതാണ്. ആ രൂപത്തിൽ ഖുർആനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. മതം എളുപ്പമാണ്, അതിൽ ഒരു പ്രയാസമില്ല, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല ഇസ്ലാം. ഇസ്ലാം അതുകൊണ്ട് തന്നെ ഖുർആനും ഹദീസും മുറുകെ പിടിച്ച് ജീവിക്കാൻ നമ്മെ ഉദ്ഘോഷിക്കുന്നു എന്ന് പറഞ്ഞു. അവസാനമായ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിൽ സമുദായത്തിന്റെ ഉമ്മത്തിന്റെ സാക്ഷിയായിട്ട് വരും എന്നാണ്. കാരണം ഈ സമുദായമാണ് ഉത്തമ സമുദായം. കുൻതും ഖൈറു ഉമ്മ എന്ന് പറഞ്ഞ ആശയം അള്ളാഹുവിടെ അവിടെ പ്രതിപാദിക്കുകയാണ്. അവസാനമായി പറഞ്ഞത് അതുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ കൊണ്ട് മാതൃകകളാവുക, കർമ്മങ്ങളിലൂടെ സമൂഹത്തിന് മാതൃക കാണിക്കുക, ദീൻ നിലനിർത്താൻ ആ രൂപത്തിൽ ജിഹാദ് ചെയ്യുക, ധനം കൊണ്ട് മനസ്സുകൊണ്ട് കർമ്മങ്ങൾ കൊണ്ട് നാം ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാണ് ഖുർആൻ സൂറത്തുൽ ഹജ്ജ് അവസാനിപ്പിക്കുന്നത്. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഹജ്ജിലൂടെ പഠിക്കുവാനും പരിശോധിക്കുവാനും വിശദീകരിക്കുവാനുമുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.